വാടാനപ്പള്ളി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർക്ക് സൈബർ ക്രൈം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വാടാനപ്പള്ളി പോലീസ് സബ് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മി ക്ലാസ് എടുത്തു.
കാണുന്നുണ്ടാവും. ഇത് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക, നാളെ ഒരു സമയത്ത് നിങ്ങൾക്കെതിരെയുള്ള സാധനങ്ങളായിട്ട്, നിങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങളായിട്ട് ഇത് വരാം. നമുക്കിപ്പോ നമ്മുടെ ഫോൺ, സ്മാർട്ട് ഫോൺ, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ, ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഉപയോഗിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിന്റെ കാര്യം പറഞ്ഞതുപോലെ എല്ലാം എന്തിനു മാത്രം.
ക്ലബ് പ്രസിഡന്റ് കെ പി പ്രവീൺജിത്ത് അധ്യക്ഷനായി. സോൺ ചെയർപേഴ്സൺ എം സി മദനകുമാർ, secretary O M Biju, K S Sinkumar, Suresh Kumar, Anitha, NSS വോളണ്ടിയർമാരായ ദേവ് ശരൺ, അനന്തനാരായൺ എന്നിവർ സംസാരിച്ചു. മുൻ lions club president P B Sunilkumar, C P Jayaprakash, district chairperson Peethambaran Rarambath, M V Bijith, K K Madanan, Amrita Jayaprakash എന്നിവർ പങ്കെടുത്തു.